മുട്ടയുടെ വെള്ളയാണോ മുട്ടയുടെ മഞ്ഞക്കരുവാണോ ആരോഗ്യത്തിന് നല്ലത്? ഇവയിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ആരോഗ്യകരവും മികച്ചതും എന്നറിയണോ? നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പോഷക സമൃദ്ധമായ ഭക്ഷ്യവസ്തുക്കളിലൊന്നാണ് മുട്ട. ഇവയുടെ ഏറ്റവും നല്ല ഭാഗം അത് വളരെ വൈവിധ്യമാർന്നതാണ് എന്നതാണ്. ഏത് ഭക്ഷണത്തിലും ഇത് നമുക്ക് ഉൾപ്പെടുത്താം. അത് പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം അല്ലെങ്കിൽ അത്താഴം എന്നിങ്ങനെയുള്ള സമയത്ത് ഓംലെറ്റ്, മുട്ടത്തോരൻ, പുഴുങ്ങിയ മുട്ട എന്നിങ്ങനെ പല രൂപത്തിൽ നമുക്ക് കഴിക്കാം. പ്രോട്ടീനും മറ്റ് അവശ്യ പോഷകങ്ങളും അടങ്ങിയ മുട്ടകൾ സാധാരണയായി വ്യായാമശേഷം കഴിക്കേണ്ട ഭക്ഷണമായി കണക്കാക്കുന്നു. മികച്ച പോഷക ഗുണം മൂലം ഇത് ഒരു പൂർണ്ണമായ ഭക്ഷണം എന്ന നിലയ്ക്കും അറിയപ്പെടുന്നു. എന്നിരുന്നാലും ഇപ്പോഴും കുഴയ്ക്കുന്ന ഒരു ചോദ്യം മുട്ടയുടെ ഏത് ഭാഗമാണ് നല്ലതെന്നതാണ്. മുട്ടയുടെ സുവർണ ഭാഗം എന്ന് പറയപ്പെടുന്ന മുട്ടയുടെ മഞ്ഞക്കരുവാണോ ഏറ്റവും ആരോഗ്യകരമുള്ളത്, അതോ മുട്ടയുടെ വെള്ളയാണോ കൂടുതൽ ആരോഗ്യപ്രദം? പോഷക ഗുണത്തിൻ്റെയും കലോറിയുടെയും കാര്യത്തിൽ ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് നോക്കാം. മുട്ടയുടെ മഞ്ഞയിൽ വിറ്റമിനുകളായിട്ടുള്ള B6, B12, folate, vitamin A, vitamin D, vitamin E, vitamin K എന്നിവയുണ്ട്. വിറ്റമിൻ ഡിയുടെ സ്വാഭാവിക ഉറവിടം നൽകുന്ന ചുരുക്കം ചില ഭക്ഷണങ്ങളിലൊന്നാണ് മുട്ടയുടെ മഞ്ഞക്കരു. ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിന് ആവശ്യമായ ആരോഗ്യകരമായ കൊഴുപ്പും കൊളസ്ട്രോളും ഇവയിലുണ്ട്. പ്രോട്ടീനുകളും വിറ്റമിനുകളും കൂടാതെ കാൽസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, പൊട്ടാസ്യം, സോഡിയം, സെലിനിയം തുടങ്ങിയ ധാതുക്കളുടെ മികച്ച ഉറവിടമാണ് മുട്ടയുടെ മഞ്ഞക്കരു. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന കോളിൻ സ്ത്രീകളിൽ സ്തനാർബുദ ക്യാൻസർ കുറയ്ക്കുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലെ കരോട്ടിനോയിഡ് ഉള്ളടക്കമാണ് മഞ്ഞക്കരുവിന് മഞ്ഞ നിറം നൽകുന്നത്. ഇത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കും. ഇനി മുട്ടയുടെ വെള്ളയെ പറ്റി നമുക്ക് നോക്കാം. Protein, sodium, potassium, phosphorus, magnesium, calcium എന്നിവയുടെ മികച്ച ഉറവിടമാണ് മുട്ടയുടെ വെള്ള. മഞ്ഞക്കരുവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൊഴുപ്പില്ലാത്തതും കലോറിയും കൊളസ്ട്രോളും കുറവാണെന്നതുമാണ് വെള്ളയുടെ ഏറ്റവും നല്ല ഗുണം. അതിനാൽ ഡയറ്റ് പിന്തുടരുന്ന ആളുകൾക്ക് ഇത് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താം. ഇത് കാരണം ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരും പ്രമേഹ രോഗികളും ഇതിഷ്ടപ്പെടുന്നു. മുട്ടയുടെ വെള്ള പോഷകങ്ങളാൽ സമ്പുഷ്ടമായതിനൊപ്പം തന്നെ 90% കാൽസ്യവും 93% ഇരുമ്പിൻ്റെ അളവും മഞ്ഞക്കരുവിൽ നിന്നാണ് വരുന്നതെന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. കലോറിയുടെ കാര്യത്തിൽ ഒരു വലിയ മുട്ടയുടെ മഞ്ഞക്കരുവിന് 55 കലോറിയും മുട്ടയുടെ വെള്ള ഭാഗത്ത് 17 കലോറിയും അടങ്ങിയിരിക്കുന്നു. ഒട്ടുമിക്ക ആളുകളും ഒരല്പം സംശയത്തോടെ കാണുന്ന ഒരു കാര്യമാണിത്. വണ്ണം കൂടുമെന്ന് കരുതി പലരും മുട്ട കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കാറുണ്ട്. എന്നാൽ മുട്ട കഴിച്ച് വണ്ണം കുറയ്ക്കാമെന്ന് എത്ര പേർക്കറിയാം? ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണമാണ് മുട്ട. ഈ പ്രോട്ടീൻ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ കൂടുതൽ സമയമെടുക്കുന്നതിനാൽ തന്നെ നമുക്ക് കുറേ നേരത്തേക്ക് വിശപ്പ് തോന്നാത്ത വിധം സംതൃപ്തി നൽകുന്നു. അതായത് കഴിച്ച ശേഷം വയർ കൂടുതൽ സമയം നിറഞ്ഞിരിക്കുന്നതായി തോന്നും. ഇത് അധിക ഭക്ഷണം കഴിക്കുന്നത് തടയാനും സഹായിക്കും. മുട്ടയുടെ മഞ്ഞക്കരു വെള്ളയേക്കാൾ ആരോഗ്യകരമാണെന്ന് പറയാം. എന്നിരുന്നാലും ഒരു മുഴുവൻ മുട്ടയും ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം. കാരണം അതിലൂടെ മിക്ക മൈക്രോ മാക്രോ ന്യൂട്രിയൻസുകളുടെ ഗുണം നമുക്ക് ലഭിക്കും. കൂടാതെ ഒരു വ്യക്തിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിലോ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിലോ മുട്ടയുടെ വെള്ള ഒരു മികച്ച തിരഞ്ഞെടുപ്പായിരിക്കും.